ആരാണ് നമ്മൾ? നമ്മുടെ വേരുകൾ എവിടെയാണ്? ഇരുപത് വർഷം ചോരയും നീരും നൽകി, വിശപ്പടക്കി, ഉറക്കമൊഴിഞ്ഞ്, സ്വന്തം സ്വപ്നങ്ങൾ ബലി കൊടുത്ത് നമ്മെ വളർത്തിയ ആ രണ്ടു മനുഷ്യരെ ഒരു പഴയ ഭാരം പോലെ വൃദ്ധസദനത്തിന്റെ പടിക്ക് പുറത്തു നിർത്താൻ മാത്രം എപ്പോഴാണ് നമ്മുടെ മനസ്സിൽ നിന്നും മനുഷ്യത്വം മരവിച്ചു പോയത്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ആ കൈകൾ? നിങ്ങൾ പിച്ച വെച്ചപ്പോൾ താങ്ങിയ കൈകൾ. ഇന്ന് ആ കൈകൾക്ക് വിറയ്ക്കുമ്പോൾ നിങ്ങൾ എങ്ങോട്ടാണ് മുഖം തിരിക്കുന്നത്? നമ്മുടെ അമ്മ, നമ്മുടെ അച്ഛൻ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ കലാകാരന്മാരും ശില്പികളുമാണവർ. നമ്മുടെ ഇല്ലായ്മകൾ മാറ്റാൻ സ്വയം ഇല്ലായ്മയിൽ ജീവിച്ചവരാണവർ. നിങ്ങൾക്ക് പനിയായി കിടന്ന ഒരു രാത്രി നിങ്ങളുടെ നെഞ്ചിലെ ചൂട് കുറയ്ക്കാൻ ഉറക്കമൊഴിഞ്ഞിരുന്ന ആ മുഖം നിങ്ങൾ മറന്നോ? നിങ്ങളൊരു പുതിയ കളിപ്പാട്ടം ആവശ്യപ്പെട്ടപ്പോൾ സ്വന്തം ആഗ്രഹങ്ങൾ വേണ്ടെന്ന് വെച്ച് ചിരിച്ച ആ കണ്ണുകൾ നിങ്ങൾ മറന്നോ? വിദേശത്തേക്ക് പറന്നുയരുമ്പോൾ തിരിഞ്ഞു നോക്കാതെ നടന്നുപോയ നിമിഷം ആ വാതിൽക്കൽ വിതുമ്പി നിന്ന ആ നിശബ്ദമായ തേങ്ങൽ നിങ്ങൾ കേൾക്കാതെ പോയതോ? നിങ്ങൾ കെട്ടിപ്പൊക്കിയ വലിയ വിജയകൊട്ടാരത്തിന്റെ തറക്കല്ല് നിങ്ങളുടെ മാതാപിതാക്കളുടെ സ്വപ്നങ്ങളാണ്. ആ അടിത്തറ തകർന്നിട്ട് ഈ കൊട്ടാരം എത്ര നാൾ നിലനിൽക്കും? നിങ്ങൾ ഇന്ന് കയ്യിൽ കരുതിയിരിക്കുന്ന മൊബൈൽ ഫോണിന്റെ സ്ക്രീനിൽ നിങ്ങൾ നേടുന്ന വിജയങ്ങൾക്ക് അവർക്കൊരു വിലയുമില്ല. അവർക്ക് വേണ്ടത് നിങ്ങളുടെ തിരക്കില്ലാത്ത ഒരു നിമിഷം മാത്രമാണ്. വൃദ്ധസദനം ഒരു വീടല്ല, അതവർക്ക് ജീവൻ ബാക്കിയുണ്ടെങ്കിലും സ്വപ്നം നഷ്ടപ്പെട്ട ഒരിടമാണ്. നിങ്ങളുടെ തിരക്ക് തീർന്ന് ഒരു ദിവസം നിങ്ങൾ അവരെ കാണാൻ ചെല്ലുമ്പോൾ അവരുടെ കണ്ണിലെ നിസ്സംഗത കാണുക. ആ നിസ്സംഗതയിൽ അവർ നിങ്ങളോടൊരു സത്യം പറയുന്നുണ്ട്: ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, എൻ്റെ അവസാന കാലം ഞാൻ നിങ്ങൾക്കായി കാത്തിരുന്നു. ഓർക്കുക മക്കളെ, ഈ ജീവിതം ഒരു വൃത്താകൃതിയിലാണ്. നിങ്ങൾ ഇന്ന് വൃദ്ധസദനത്തിലേക്ക് തുറന്നിടുന്ന അതേ വാതിൽ നാളത്തെ നിങ്ങളുടെ മക്കൾ നിങ്ങൾക്കായി തുറന്നു തരും. നിങ്ങൾ അവർക്ക് സമ്പാദ്യമല്ല നൽകുന്നത്, നിങ്ങളുടെ മാതൃകയാണ്. എങ്കിൽ എന്ത് മാതൃകയാണ് നിങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത്? സമയം അതിക്രമിച്ചിട്ടില്ല. ഈ പശ്ചാത്താപത്തിന് ഒരു തിരുത്തുണ്ട്. നിങ്ങൾ ഇനിയും വൈകിട്ടില്ല. നിങ്ങൾ ഓടുന്നതെല്ലാം നിർത്തി തിരികെ നടക്കുക. ആ വാതിലുകൾ എന്നേക്കുമായി അടയും മുമ്പ് ഒരു വാക്കു പറയുക, ഒരു ക്ഷമ ചോദിക്കുക, ആ സ്നേഹത്തിന്റെ കൈകളിലൊന്ന് ചേർത്ത് വെച്ച് പിടിക്കുക. ആ വാതിലിനപ്പുറമല്ല, നിങ്ങളുടെ അരികിലാണ് അവരുടെ സ്വർഗം. ഉണരുക, സമയം കളയാതെ തിരികെ പോവുക. നിങ്ങളുടെ മാതാപിതാക്കളാണ് നിങ്ങളുടെ ദൈവം.